എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനങ്ങളുടെ സമാഹരണമായിട്ടുള്ള നമ്മുടെ പൊതുഭവനത്തെക്കുറിച്ച് എന്ന പുസ്തകത്തിലെ ആദ്യത്തെ അധ്യായത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളുടെ ഒരു ചുരുക്കം എന്നത് ഇങ്ങനെയാണ്. Our planet suffers from pollution, climate change and injustice, urging our care. നമ്മുടെ പൊതുഭവനത്തിന് സംഭവിക്കുന്നത് എന്ത്? POP FRANCIS മനുഷ്യരുടെ പ്രവർത്തനങ്ങളാൽ ഭൂമിയിൽ സംഭവിച്ച ദൃശ്യമായ മുറിവുകളെ വിശദീകരിക്കുന്നു. അമിത ഉപഭോഗം പരിസ്ഥിതിക്ക് വരുത്തുന്ന നാശത്തെ വ്യക്തമാക്കുവാൻ അദ്ദേഹം മലിനീകരണത്തെയും മാലിന്യങ്ങളെയും പ്രത്യേകം എടുത്തു പറയുന്നു. തുടർന്ന് അദ്ദേഹം കാലാവസ്ഥാ മാറ്റത്തെ തിരിച്ചറിയുകയും അതിന്റെ ദുരന്തകരമായ സ്വാധീനം നിസ്സഹായരായ സമൂഹങ്ങളെ ബാധിക്കുന്നതായി നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ജൈവ വൈവിധ്യ നഷ്ടത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നു. അതിലൂടെ ഉണ്ടാകുന്ന ജീവിവർഗങ്ങളുടെ നാശം പരിസ്ഥിതിയുടെ നിലനിൽപ്പിനെ ദുർബലമാക്കുന്നു എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ആഗോള അസമത്വത്തെ അദ്ദേഹം വിശദീകരിക്കുന്നു. പരിസ്ഥിതിയിലെ നാശഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവർ ദരിദ്രരാണെന്ന് വെളിപ്പെടുത്തുന്നു. ഈ അധ്യായം ഭൂമിയുടെ കഷ്ടപ്പാടുകൾക്ക് നേരെയുള്ള നമ്മുടെ നൈതിക ഉത്തരവാദിത്തത്തെ പറ്റി ഉത്ബോധിപ്പിക്കുന്നു. ആദ്യത്തെ അധ്യായത്തിൽ അദ്ദേഹം വളരെ വിശദമായിട്ട് വളരെ വിശദമായിട്ട് തന്നെ ഭൂമിക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യം അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അതായത് നമ്മുടെ മനുഷ്യരാശിയുടെ വികസനം എന്ന് പറയുന്നത് നമ്മള് വികസനത്തെ ലക്ഷ്യമാക്കി മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഈ വികസനത്തിന്റെ വേഗം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് ഇന്ന് നമുക്കറിയാം, തൊഴിലിനെ ആധാരമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സമ്പത്തിനെ സമ്പാദിക്കുക എന്നുള്ളതിനെ ആധാരമാക്കിക്കൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. ഈ ഒരു വേഗം എന്ന് പറയുന്നതിനെ ത്വരിതവൽക്കരണം എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്, റാപ്പിഡിഫിക്കേഷൻ. ഈ ത്വരിതവൽക്കരണം എന്ന് പറയുന്നത് മനുഷ്യരാശിയെ എത്ര ഭീകരമായി ബാധിച്ചിരിക്കുന്നു, ഈ നമ്മുടെ ജീവിതത്തെ ആകമാനം ഏത് തരത്തിലാണ് ബാധിച്ചിരിക്കുന്നത് എന്നതിനെ പറ്റിയാണ് പറയുന്നത്.
അപ്പോ ഈ വേഗം, മനുഷ്യന്റെ വികസന വേഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് പ്രകൃതിയിൽ സംഭവിക്കേണ്ടുന്ന ജൈവ പരിണാമത്തിന്റെ വേഗത്തിന് വിരുദ്ധമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ ഫലം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, നമ്മളിന്ന് അനുഭവിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയാത്ത വിധത്തിൽ അത് നമ്മളെ നമ്മളെ അത് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും നമ്മൾ എത്രയും വേഗം തിരിച്ചു വരേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ മാറ്റം എന്ന് പറയുന്നത് നമുക്ക് അനിവാര്യമാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ സമൂഹത്തിൽ വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ഇത് നമ്മുടെ ലോകത്തിനും അതുപോലെ ജീവിത ഗുണനിലവാരത്തിനും ദോഷം ചെയ്യാത്ത രീതിയിലായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതല്ലെങ്കിൽ അത് നമുക്ക് വർദ്ധിച്ച ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇപ്പം നമ്മളടക്കമുള്ള പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് വേണ്ടി സംസാരിക്കുന്ന എല്ലാവർക്കും വർദ്ധിച്ച ഉത്കണ്ഠയുണ്ട്. പക്ഷെ ഈ ഉത്കണ്ഠ എന്നുള്ളതിനേക്കാൾ നമുക്കിന്ന് ആവശ്യം എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത്, ഇത്തരം പഠനങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ഇത്തരം രീതിയിലുള്ള ചർച്ചകളിലൂടെയൊക്കെ ലക്ഷ്യമാക്കേണ്ടത് വെറും വിവരശേഖരണമോ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിക്ക് ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള നമ്മുടെ ജിജ്ഞാസ ശമിപ്പിക്കലോ അല്ല. മറിച്ച് ഇങ്ങനെയൊക്കെയാണ് പ്രകൃതിയെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഇടപെടൽ ഇത്തരത്തിലാണ് പ്രകൃതിയെ ആക്കി തീർത്തിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ വേദനാജനകമായി കൊണ്ട് തന്നെ നമ്മൾ അവബോധത്തിലായിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും അവബോധത്തിലായിരിക്കുന്ന സമയത്ത് മാത്രമേ ഇനി എങ്ങനെ പ്രകൃതിയിൽ ഇടപെടണം എന്നുള്ള രീതിയിലുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ച നമുക്ക് ഉരുത്തിരിഞ്ഞു വരികയുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം ആദ്യമായിട്ട്, അതായത് ആ അധ്യായത്തിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് സംസാരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നാം ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് സ്വയം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ നമ്മൾ പോസ്റ്ററിൽ വായിച്ചതുപോലെ മലിനീകരണത്തെ കുറിച്ച്, അതായത് മലിനീകരണവും കാലാവസ്ഥാ വ്യതിയാനവും, മലിനീകരണവും മാലിന്യവും മാലിന്യങ്ങളെ വലിച്ചെറിയുന്ന സംസ്കാരവും, ഇതൊക്കെയും നമുക്ക് എത്ര എത്ര അല്ലെങ്കിൽ നമ്മളെ എത്ര അതിഭീകരമായിട്ട് ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അത് ശരിക്കും ആ പുസ്തകം വായിക്കുമ്പോൾ മാത്രമേ അതിന്റെ ഭീകരാവസ്ഥ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന പരിസ്ഥിതിയിൽ ഉള്ള മാലിന്യ വലിച്ചെറിയൽ സംസ്കാരവും മാലിന്യത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതി പോലും നമുക്കറിയാം, നമുക്ക് ആ ഒരു സംതൃപ്തമായ രീതിയിലല്ല, അല്ലെങ്കിൽ അത് പ്രകൃതിക്ക് ദോഷകരമാകാത്ത വിധത്തിലല്ല നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം അതിന് ഭൂമിയിൽ, അതായത് കരയിൽ, അതുപോലെ കടലിൽ, അതുപോലെ എവിടെയൊക്കെയാണോ മാലിന്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്, വ്യാവസായികമായിട്ടുള്ള മാലിന്യങ്ങൾ, അതുപോലെ സാധാരണ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങൾ, ഇവിടുന്ന് തുടങ്ങി വൻ വ്യവസായങ്ങൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൽ നമ്മൾ കാണിക്കുന്ന ഒരു അലംഭാവം, അതിനെപ്പറ്റി അദ്ദേഹം വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് വായിച്ച് കഴിയുമ്പോഴാണ് നമുക്കതിന്റെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയെപ്പറ്റി ശരിക്കും ബോധ്യം വരികയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ആ മാലിന്യം വലിച്ചെറിയൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരമായി മാറിയിട്ടുണ്ട്. പക്ഷെ എവിടേക്കാണ് നമ്മൾ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്? നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് അത് തിരികെ വരുന്നത്, അതിന്റെ ആഘാതങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് പരിസ്ഥിതിക്ക് ഇതുണ്ടാക്കുന്ന ദോഷങ്ങളെ കുറിച്ച് നമ്മൾ വളരെയധികം ഗൗരവമായിട്ട് തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ഒരു പുരോഗതി എന്ന് പറയുന്നത് വളരെ പരിമിതമായിട്ടാണ് സംഭവിക്കുന്നത്. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും നമുക്കൊരു പരിധിക്ക് അപ്പുറത്തേക്ക് അതിന്റെ ഗൗരവാവസ്ഥയെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യാകുലപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാം, കാലാവസ്ഥാ വ്യതിയാനത്തിൽ വരു വന്ന ആ നമ്മ നമ്മൾ അതിലൂടെ അനുഭവിക്കുന്ന ആഘാതങ്ങൾ, അതുപോലെ ആഗോള താപനം നമുക്കുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ഇതൊക്കെ നമുക്ക് അറിയാം. ഇത് അദ്ദേഹം ഏറ്റവും വ്യാകുലപ്പെടുന്നത് ഇത് താഴേക്കിടയിൽ അല്ലെങ്കിൽ ദരിദ്രരായിട്ടുള്ള ജനവിഭാഗങ്ങളെ ഇത് ഏത് രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പലതവണ അതിൽ വ്യാകുലപ്പെടുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ അനുഭവിക്കുന്നതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ മറ്റെല്ലാ ജൈവ വിഭാഗങ്ങളും ജീവരാശികളും അനുഭവിക്കുന്നുണ്ട്. പല ജീവരാശികളുടെയും വംശനാശം തന്നെ ഇതിന്റെ ആ എന്താ പറയുക പ്രത്യാഘാതമായിട്ട് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലൂടെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഇത് ജീവരാശികൾ ഇല്ലാതെയാകുന്നു എന്ന് പറയുന്നത് നമുക്ക് പ്രകൃതി നൽകുന്ന സന്ദേശങ്ങളെയാണ് നമ്മൾ ഇല്ലാതെയാക്കുന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, എത്ര ആ ആർദ്രമായിട്ടാണ് അദ്ദേഹം അത് പറയുന്നത് എന്നുള്ളതാണ്. വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഒരു ജീവിവർഗം ഇവിടെ ഇല്ലാതാകുന്നു എന്ന് പറയുന്നത് ഭൂമിയിൽ അതിലൂടെ സംഭവിക്കേണ്ടുന്ന ആ ഒരു സന്തുലിതാവസ്ഥ അതാണ് ഇല്ലാതെയാക്കുന്നത്. അപ്പോ ആ ഭൂമി ഭൂമിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടുന്ന ആ ജീവിവർഗങ്ങളിലൂടെ നമുക്ക് ലഭിക്കേണ്ടുന്ന ആ ഒരു സന്ദേശം സന്ദേശം എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് ആ പ്രകൃതി നിയമത്തിന്റെ പ്രവർത്തനം, അത് നമുക്ക് എന്നേക്കുമായിട്ട് നഷ്ടമാകുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ജലപ്രശ്നം, നമ്മൾ അഭിമുഖീകരിക്കുന്ന ആ ഈ ജലലഭ്യത, ഇപ്പോ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോ നമ്മൾ ജീവിക്കുന്ന പരിസ്ഥിതിയിൽ ജല ദൗർലഭ്യം എന്ന് പറയുന്നത് നമ്മൾ കാര്യമായിട്ട് അഭിമുഖീകരിക്കുന്നില്ല. വരൾച്ച എന്ന് പറയുന്നതിന്റെ ഭീകരത നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരിടത്ത് ജലലഭ്യത കുറയുന്ന സമയത്ത് അത് ജലലഭ്യത ഉള്ള ഇടത്തു നിന്നും എടുക്കുന്ന ജലം അത് ഏത് രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു, ഉപഭോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളത് അദ്ദേഹം ശ്രദ്ധിക്കാനായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ എത്രയോ പാനീയങ്ങൾ, നമ്മൾ കൃത്രിമമായിട്ടുള്ള പാനീയങ്ങൾ ഈ ജലലഭ്യത ഉള്ള ഇടത്തു നിന്നാണ് അത് ആ വെള്ളം എടുത്ത് ചെയ്യുന്നത്. പക്ഷെ അത് അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് ശരിയായ വിധം ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ മറ്റൊരിടത്തേക്ക് അത് കൊണ്ടുപോയി അത് അവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന വിധത്തിൽ അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മനുഷ്യര് ചെയ്യുന്ന ഈ ഒരു കാര്യം, ഈ ജല ലഭ്യത ആ ലഭിക്കുന്നവർക്ക് പോലും ലഭ്യ ശരിയാം വിധം അത് ഉപയോഗിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവരതിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മുടെ ഒരു തൊഴിൽ അല്ലെങ്കിൽ സമ്പാദ്യ സമ്പത്ത് എന്നുള്ളതിനെ എന്നുള്ളതിന്റെ ആ അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം എന്ന് പറയുന്നത് എത്ര വലുതാണ് എന്നുള്ളത് എല്ലാവരും ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് ഉണ്ടാക്കുന്ന ജൈവ വൈവിധ്യത്തിന്റെ നഷ്ടം, ഈ നമ്മള് മലിനീകരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെ കുറിച്ചൊക്കെ ഘോരഘോരം പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യം, ഇപ്പോഴും നമ്മൾ ജൈവ വൈവിധ്യത്തിന്റെ കാര്യത്തിൽ വേണ്ടത്ര ഗൗരവമായിട്ടുള്ള കാഴ്ച നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം അതിന് പരിഹാരമായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തെല്ലാം ഏതെല്ലാം ജീവിവർഗങ്ങളെയാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ മൂലം ബാധിക്കുന്നത് അതിന്റെ കൃത്യമായിട്ടൊരു കണക്കെടുപ്പ് നടത്തി ഒരു വസ്തുവിവര പട്ടിക തന്നെ ഉണ്ടാക്കി നമ്മൾ അതിന് വേണ്ടുന്ന പ്രാധാന്യം കൊടുത്ത് അവ അർഹിക്കുന്ന സംരക്ഷണം നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അത്രയേറെ നമ്മള് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ ഓരോ പ്രവൃത്തിയും ഓരോ ജീവിവർഗത്തെയും, ഇപ്പൊ നമ്മള് വൻ വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന മണ്ണിളക്കലാണെങ്കിലും ശരി, പിന്നെ മാലിന്യ ജല ഒഴുക്കലാണെങ്കിലും ശരി, ഇതൊക്കെയും കൂട്ടമായിട്ട് ഓരോ ജീവിവർഗങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു ആശങ്കപ്പെടുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഇതുവരെ നമ്മൾ കാണാത്ത ജീവിവർഗങ്ങളുണ്ട്. ഇനി നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴുള്ള ജീവിവർഗങ്ങളെ, നമ്മളിപ്പോ പല ജീവിവർഗങ്ങളെയും കാണാതെയാണ് ജീവിക്കുന്നത്. അവർ നമുക്ക് അവരെ നമുക്ക് പലതരത്തിൽ ഉപയോഗപ്പെടുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല. അതുപോലെ ഇന്ന് നമ്മൾ കാണുന്ന നമ്മളോട് സ്ഥിരമായിട്ട് ഇടപെടുന്ന ജീവിവർഗങ്ങളെ പലതും ഇനി വരും തലമുറകൾക്ക് നമുക്ക് കാത്തുവെക്കാതെ കാത്തുവെക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ള രീതിയിൽ ആശങ്ക പറയുന്നുണ്ട്. അപ്പോ ആഹ് എത്രത്തോളം മനുഷ്യരാശി അല്ലെങ്കിൽ ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതിനെ കുറിച്ച് വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആഹ് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പറയുന്നത് അത് അർഹിക്കുന്ന ഒരു പ്രാധാന്യം കിട്ടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിനെല്ലാം പരിഹാരമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇനിയും നമുക്ക് മാറാൻ കഴിയും, അല്ലെങ്കിൽ ഇനിയും നമുക്ക് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്, അതിന്റെ ഒരു പ്രത്യാശ നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളതാണ്. കാരണം ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഒരു ചെറിയ ചലനം പോലും ഇനി ഏത് രീതിയിലാകണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ആശങ്കയുണ്ടാവും. നമ്മുടെ ചിന്ത, പ്രവൃത്തി, ഇതിലൊക്കെ നമ്മൾ എത്രത്തോളം മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വലിയ രീതിയിലൊരു ഉത്കണ്ഠ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പറയുന്നത് പ്രത്യാശ കൈവിടാതെ നമുക്ക് നമ്മുടെ ഇപ്പോഴും നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ഇത് നഷ്ടപ്പെട്ട സാധ്യത നഷ്ടപ്പെട്ടിട്ടില്ല എന്നതിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് നമ്മളിനി പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഒരുമിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ, ഒരുമിച്ച് ആ ഒരു പ്രതീക്ഷയോടുകൂടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ചെറിയ രീതിയിലെങ്കിലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് അതേ ആ പുസ്തകത്തിൽ തന്നെ അവസാനം അത് ഈ അധ്യായം സമാഹരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ എന്തെല്ലാം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഇതിനു മുൻപ് നടത്തിയിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ പുരോഹിതർ, ഇങ്ങനെയുള്ളവരുടെ അഭിപ്രായങ്ങളെ സമാഹരിച്ചുകൊണ്ട് അദ്ദേഹം വളരെ നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ നടത്തുന്ന ഇതിന്റെ പ്രതിവിധികൾ എന്ന് പറയുന്നത് ഒരിക്കലും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ല. കാരണം നമ്മൾ നടത്തുന്നതിന്റെ ഇരട്ടി വേഗത്തിൽ മറ്റിടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കാതെ വരുന്ന സമയത്ത് നമുക്ക് ആഘാതങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഭൂമി എന്ന് പറയുന്നതിന്റെ സ്വാഭാവികത എന്ന് പറയുന്നത് നമ്മുടെ വികസന വേഗത്തിനും അപ്പുറം പോകുന്നുണ്ടെങ്കിലും അതിന്റെ തിരിച്ചുവരവിന്റെ വേഗത എന്ന് പറയുന്നതും അതുപോലെ നമ്മുടെ പ്രവചനങ്ങൾക്ക് അതീതമാണ്. അങ്ങനെ ഒരു സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ ഈ ഒരു കാര്യത്തെ, അതായത് പ്രകൃതിക്ക് നമ്മൾ നൽകുന്ന ആഘാതത്തെ, നമ്മുടെ ഇടപെടലിനെ കൂടുതൽ ഗൗരവമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് അതിലേക്ക് അതിന്റെ മാറ്റങ്ങൾക്കായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം വളരെ വിശദമായി, വലിയൊരു ചാപ്റ്ററാണ്. അതില് ഞാനങ്ങനെ വായിച്ചിട്ട് അതിനെ എങ്ങനെ നമുക്ക് ചുരുക്കി പറയാമെന്നുള്ളതിനെ കുറിച്ച് കുറച്ചു നേരം എനിക്ക് ആലോചിക്കേണ്ടി വന്നു. എന്നാലും അതിന്റെ ഒരു ശരിക്കും പറഞ്ഞാൽ എന്തിനെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നു എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതെല്ലാം എല്ലാവരും വായിച്ച് ബോധ്യപ്പെടുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇനിയുള്ള ചാപ്റ്റേഴ്സിൽ നമ്മളിപ്പം ഇത് ഇത്രയും ഇന്ന് പറഞ്ഞ ഈ അധ്യായത്തിലെ കാര്യങ്ങൾ നമുക്ക് കുറച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇതിലൊക്കെ നമ്മുടെ ഇടപെടൽ ഏത് രീതിയിലാണെന്നുള്ളത് നമ്മൾ മുന്നേ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇനി അത് സാമൂഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ കാര്യത്തിൽ അത് അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തിയുടെ കാര്യത്തിലൊക്കെയും ഏത് രീതിയിൽ അത് ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ ഫിനോമിനലായിട്ട് എങ്ങനെ ബാധിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സാംസ്കാരികമായിട്ട് എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇനിയുള്ള ചാപ്റ്റേഴ്സിൽ വരുന്നത്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു പരിവർത്തനത്തിന് കാരണമാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇതെല്ലാം വേണ്ടുന്ന രീതിയിൽ വേണ്ടുന്ന ആളുകൾക്കിടയിൽ മാറ്റം ഉണ്ടാക്കി അത് ഈ ഭൂമിയുടെ, ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ആ ഭൂമിയുടെ നിലവിളിയെ ശമിപ്പിക്കാനായിട്ട് ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.